നമസ്കാരം. കഴിവുണ്ടെങ്കിൽ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് സിനിമയ്ക്ക് പുറത്തുള്ള ആളുകൾ വിശ്വസിക്കുന്നു. കഴിവ് മാത്രം പോരാ, ഭാഗ്യം കൂടി വളരെ കാര്യമായിട്ട് തന്നെ വേണമെന്ന് സിനിമയ്ക്കകത്തുള്ള ആളുകൾ വിശ്വസിക്കുന്നു. നമ്മളിന്ന് ഈ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെയധികം കഴിവുണ്ടായിട്ടും എന്നാൽ എത്തപ്പെടേണ്ട സ്ഥാനത്ത് എത്താതെ ഇപ്പോഴും തട്ടിയും തെറിച്ച് നിൽക്കുന്ന ഒരു വലിയ ഒരു താരത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. താരം ആരാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫ്രണ്ട് ഇത് കണ്ടപ്പോൾ തന്നെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേറെ ആരുമല്ല, jayasurya എന്ന് പറയുന്ന താരമാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വെച്ചാൽ ജയസൂര്യയുടെ ഒരു വലിയൊരു ഗ്യാപ്പ് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹം കൃത്യമായിട്ട് എല്ലാ വർഷവും സിനിമകൾ ചെയ്യുന്നുണ്ട്. വിക്കിപീഡിയ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫിലിമോഗ്രാഫി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാ എല്ലാ വർഷവും അദ്ദേഹത്തിന് സിനിമകളുണ്ട്. ഈ കൊറോണയ്ക്ക് ശേഷം അല്ലെങ്കിൽ കൊറോണ ടൈമിലും എല്ലാം അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ എത്ര പേർക്ക് അറിയാം അദ്ദേഹം സ്ഥിരമായിട്ട് സിനിമ ചെയ്യുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ എല്ലാ കൊല്ലവും അദ്ദേഹത്തിന്റെ സിനിമകൾ വന്നിട്ടുണ്ട് എന്ന് എത്ര പേർക്ക് അറിയാൻ സാധിക്കും? ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേർക്ക് അറിയാമെന്ന് കൃത്യമായിട്ടൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് കമന്റ് ചെയ്യാമോ? എനിക്ക് തോന്നുന്നു പകുതിയിലധികം ആളുകളും, അതായത് സിനിമ ശ്രദ്ധിക്കുന്ന ആളുകളിൽ പകുതിയിലധികം ആളുകളും jayasurya എന്നുള്ള പേര് തന്നെ ഇപ്പോൾ മറന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് അദ്ദേഹത്തിന്റെ തെറ്റാണോ? അദ്ദേഹം അഭിനയിക്കുന്നതിന്റെ തെറ്റാണോ? ഇതൊന്നുമല്ല. സിനിമകൾ പരാജയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഏറ്റവും വലിയൊരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ ഏറ്റവും ഈ ഒരു പ്രതിസന്ധി ഘട്ടമെന്ന് തന്നെ പറയാവുന്ന ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരു വലിയ സിനിമയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നു. കത്തനാർ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നു. ആ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയ കാലങ്ങളായിട്ട് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമയുടെ ഭാവിയാണ് ഇനി ജയസൂര്യയുടെ ഭാവി എന്ന് പറഞ്ഞാലും തെറ്റില്ലാത്ത രീതിയിൽ jayasurya തന്റെ ഏറ്റവും പീക്ക് ടൈം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനിവിടെ കണക്കുകൾ എഴുതി വച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹിറ്റ് വന്നിരിക്കുന്നത്. അതായത് കൊറോണയ്ക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹിറ്റ് വന്നിരിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം ആറേഴ് പടം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ ആറേഴ് പടങ്ങളും വളരെ വലിയ ഫ്ലോപ്പായി എന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ പോലും അറിയാത്ത രീതിയിൽ പോയി എന്നുള്ളതാണ്. ഏറ്റവും അവസാനം കുഞ്ചാക്കോ ബോബനത്ത് വന്ന ചിത്രവും പോലും വളരെയധികം ദയനീയമായിട്ടുള്ള ഒരു പരാജയമായിട്ട് എന്താടാ സജി എന്ന് പറയുന്ന സിനിമ ഒരു വളരെ വലിയൊരു പരാജയമായിട്ട് മാറുകയും ചെയ്തു. നമ്മൾ അദ്ദേഹത്തിന്റെ കരിയർ ഒന്ന് എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത് എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ത്രീമൻ ആർമി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. ത്രീമൻ ആർമി കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും, ദിലീപ് എന്ന് പറയുന്ന താരം ഒന്നുമല്ലാതിരുന്ന കാലഘട്ടത്തിൽ ദിലീപിനെയും പിന്നെ പ്രേംകുമാറിനെയും അതുപോലെ ഇന്ദ്രൻസിനെയൊക്കെ വച്ചിട്ട് ഇവർ മൂന്നുപേരും ഒരേ റേഞ്ചിൽ നിൽക്കുന്ന താരങ്ങൾ എന്നുള്ള രീതിയിൽ അന്ന് ചെയ്തിട്ട് ആ സിനിമ ഒരു സിനിമ വരികയായിരുന്നു. സിനിമ വലിയ ഹിറ്റായി പോയി, അപ്രതീക്ഷിതമായിട്ടുള്ള ഹിറ്റ് എന്ന് തന്നെ പറയാം. ദിലീപിന്റെ കരിയറൊക്കെ തുടക്കുന്നത് അല്ലെങ്കിൽ ഒരു ഹിറ്റുകളുടെ ഒരു ആരംഭം, അദ്ദേഹത്തിന് ഒരു പേര് സ്വയമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഇതുപോലുള്ള ത്രീ മെൻ ആർമി പോലുള്ള ചെറിയ ചെറിയ സിനിമകളിലൂടെയാണ്. ആ ഒരു സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീടുള്ള ഏഴു വർഷക്കാലത്തോളം അദ്ദേഹം ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സിനിമകൾ ചെയ്തു. എല്ലാത്തിലും വളരെ ചെറിയ റോളുകളായിരുന്നു അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് ആയിരം പേര് നിൽക്കുന്നതിൽ ആയിരത്തി ഒന്നാമത്തെ ആളെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിന്നിരുന്നത്. ദോസ്ത് എന്ന് പറയുന്ന സിനിമയിലാണ് ഒരല്പം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം കിട്ടുന്നത്. ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രം എന്ന് നമ്മൾ പറയുന്നത് ഇന്നാണ്. ആ സിനിമ ഇറങ്ങിയ സമയത്ത് ആർക്കും അറിയില്ല അത് ജയസൂര്യയാണ് എന്നും ഇങ്ങനെ ഒരു വ്യക്തി നാളെ മലയാള സിനിമയിലെ ഒരു പ്രധാന ഹീറോയായിട്ട് വരുമെന്നൊന്നും ആരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതും സത്യമാണ്. എന്നാൽ പിന്നീട് തൊട്ടടുത്ത വർഷം തന്നെ, ദോസ്ത് ഇറങ്ങി തൊട്ടടുത്ത വർഷം തന്നെ അദ്ദേഹത്തിന് നായകനായിട്ട് തന്നെ സിനിമയിൽ ചാൻസ് കിട്ടുകയാണ്. അവിടെ നിന്ന് ജയസൂര്യയുടെ ഒരു ആരംഭം തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം നായകനായിട്ട് മലയാള സിനിമയിൽ അരങ്ങേറുകയാണ്. ചിത്രം ഒരു വലിയ ഹിറ്റായി മാറിയെന്ന് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. രണ്ടായിരത്തി രണ്ടിലെ വലിയ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിട്ട് തന്നെ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന് പറയുന്ന സിനിമ അറിയപ്പെടുകയും ചെയ്തു. തൊട്ടു പുറകെ വന്ന പ്രണയമണി തൂവൽ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ശബ്ദം തിയേറ്ററിൽ കേൾക്കുന്നത്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ആളുകൾ ചിരിക്കുകയാണ് ഉണ്ടായിരുന്നത് എന്ന് ആ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കണ്ട എനിക്ക് കൃത്യമായിട്ട് അനുഭവമുണ്ട്. കാരണം ജയസൂര്യയുടെ ശബ്ദം എല്ലാവരും ഒരു പൗരുഷമായിട്ടുള്ള ഒരു ശബ്ദമാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ സിനിമയിൽ തിയേറ്ററിൽ കേൾക്കാൻ സാധിച്ചത്. എന്തിനേലും അതൊരു കോമഡിയായിട്ട് ഫീൽ ചെയ്തു എന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിജയ ചിത്രമായിട്ട്, ഒരു ചെറിയ വിജയ ചിത്രമായിട്ട് പ്രണയമണി തൂവൽ എന്ന് പറയുന്ന സിനിമ മാറുകയാണ് ഉണ്ടായത്. പിന്നീട് സ്വപ്നക്കൂട് എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നു. അതിനകത്ത് മൂന്ന് നായകന്മാരിൽ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നായകന്മാരിൽ ഒരാളായിട്ട് തന്നെ അദ്ദേഹം അഭിനയിക്കുകയും ആ പടത്തിൽ ഒരു മൂന്നാമത്തെ ഹീറോയായിട്ട് മാറി എന്നുണ്ടെങ്കിലും സീനിയോറിറ്റി വെച്ച് നോക്കുമ്പോൾ കുഞ്ചാക്കോ ബോബൻ അന്ന് വലിയ താരമാണ്. പൃഥ്വിരാജ് ആരംഭ കാലഘട്ടമാണ് എന്നുണ്ടെങ്കിലും ഏകദേശം ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്ന് അദ്ദേഹത്തിന്റെ വരവ് തന്നെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തുടർച്ചയായിട്ട് കുഞ്ചാക്കോ ബോബന്റെ സിനിമകളായാലും പൃഥ്വിരാജിന്റെ സിനിമകളായാലും തരക്കേടില്ലാതെ വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയും അതിൽ തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന താരത്തെ അടുത്ത ഒരു വലിയ സൂപ്പർ സ്റ്റാറായിട്ട് മാധ്യമങ്ങളെല്ലാം വാഴ്ത്തപ്പെടുകയും, മാധ്യമങ്ങൾ വാഴ്ത്തപ്പെടുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ ചാനലുകളോ ഇല്ല. ആകെയുള്ളത് ഏഷ്യനെറ്റും കൈരളിയും മാത്രമായിട്ട് ആണ്, സൂര്യയും ഉണ്ടെന്ന് തോന്നുന്നു. വേറെ ചാനലുകളുമില്ല, സോഷ്യൽ മീഡിയയില്ല, ഒന്നുമില്ല. ആകെയുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത് പത്രങ്ങളും അതുപോലെ തന്നെ വരുന്ന സിനിമാ മാസികകളുമാണ്. സിനിമാ മാസികകളിലെല്ലാം പൃഥ്വിരാജിനെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഉയർച്ചയിൽ അസൂയ പൂണ്ട വേറെ അന്നത്തെ മറ്റൊരു വലിയൊരു താരം അദ്ദേഹത്തിനെതിരെ പണിയുന്നതും ആ പണിക്ക് മറുപണി വരുന്നതും കാര്യങ്ങളും എല്ലാവരും സിനിമാ മേഖല മൊത്തം പൃഥ്വിരാജിനെതിരായിട്ട് തിരിയുന്നതും ജനങ്ങൾ മൊത്തം പൃഥ്വിരാജിന്റെ കൂടേക്ക് വരുന്നതും എല്ലാം തന്നെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് പൃഥ്വിരാജ് എന്ന് പറയുന്ന താരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം. യഥാർത്ഥത്തിൽ അദ്ദേഹം സിനിമയിൽ വന്നിട്ട് ഒന്നോ രണ്ടോ കൊല്ലമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൂടി അവിടെ കണക്ക് കൂട്ടേണ്ടതാണ്. അപ്പോഴാണ് അത്രയും വലിയൊരു ആക്രമണം അങ്ങേർക്കെതിരെ നടക്കുന്നത്. എന്ത് തന്നെയാലും ആ ഒരു സമയത്ത് ജനങ്ങൾക്കിടയിൽ യുവതാരം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് എന്നുള്ള രീതിയിലേക്ക് മാറുകയും പെണ്ണുങ്ങളുടെയൊക്കെ വലിയ സപ്പോർട്ട്, കോളേജ് പെൺകു പെൺകുട്ടികളുടെയൊക്കെ വലിയ സപ്പോർട്ട് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന താരത്തിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് നേരെ പൃഥ്വിരാജിലേക്ക് വരികയും ചെയ്ത ഒരു സമയം കൂടിയായിരുന്നു ആ സമയം. ആ സമയത്ത് ഒരു മൂന്നാമത്തെ യുവതാരം എന്നുള്ള രീതിയിൽ കുഞ്ചാക്കോബനും ശേഷം മൂന്നാമത്തെ യുവതാരം എന്ന രീതിയിൽ ജയസൂര്യക്ക് പേരെടുക്കാൻ സാധിച്ചു. തുടർച്ചയായിട്ട് വിജയ ചിത്രങ്ങളോ ആവറേജ് ചിത്രങ്ങളോ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഫാമിലിക്കിടയിലും പേര് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പുലിവാൽ കല്യാണം, ചതിക്കാത്ത ചന്തു പോലുള്ള സിനിമകളൊക്കെ, പുലിവാൽ കല്യാണമൊക്കെ ഇന്നും ട്രോളുകളിലും മറ്റുമൊക്കെ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അന്നത്തെ ഒരു വലിയ ഹിറ്റായിരുന്നു പുലിവാൽ കല്യാണം എന്ന് പറയുന്ന സിനിമ. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. ചതിക്കാത്ത ചന്തു വലിയൊരു ഹിറ്റായി മാറിയിരുന്നു. എന്നാൽ അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ചിത്രങ്ങൾ അദ്ദേഹത്തിന് പരാജയങ്ങൾ സംഭവിക്കുകയും ആ പരാജയങ്ങളിൽ അദ്ദേഹം പയ്യെ പിടിച്ച് ക്ലച്ച് പിടിച്ച് വരികയായിരുന്ന ഒരു താരം വളരെ പെട്ടെന്ന് താഴോട്ട് ഡൗൺ ആയി പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു സിനിമയുണ്ട്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും അന്ന് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിയ ആ ഒരു ഓട്ടം ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. അത് ഇമ്മിണി നല്ലൊരാൾ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളും പകുതി എത്തിയപ്പോൾ ഇറങ്ങി ഓടിയിട്ടുണ്ടാവുന്നു. അത്രയധികം വെറുപ്പിച്ച ഒരു സിനിമ മലയാള സിനിമ ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ആ ഒരു സിനിമയിൽ കൂടി നായകനായിട്ട് വന്നതോടുകൂടി ഏകദേശം അദ്ദേഹത്തിന്റെ കട്ടയും വടവും മടങ്ങി എന്നുള്ളത് സത്യമാണ്. പിന്നീട് അദ്ദേഹം jayasurya എന്ന് പറയുന്ന നായകനെ പറ്റി ആരും തന്നെ ചിന്തിക്കാത്ത ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തിരിച്ചുവരവ് എന്നുള്ളൊരു കാലഘട്ട ഒരു മേഖലയെ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ അദ്ദേഹം എടുത്ത ഒരു വലിയ തീരുമാനം എന്തായിരുന്നു എന്ന് വെച്ചാൽ പിന്നീട് അദ്ദേഹം നായകനായിട്ട് അഭിനയിക്കാതിരുന്നു എന്നുള്ളതാണ്. നായകനായിട്ട് കിട്ടാതിരുന്നതാണോ എന്നുള്ളത് അറിയത്തില്ല. എന്ത് തന്നെയായാലും പിന്നീടുള്ള കുറച്ച് കാലഘട്ടം അദ്ദേഹം നായകനായിട്ട് അഭിനയിക്കുന്നതിന് പകരം ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് മമ്മൂട്ടി നായകനായിട്ട് വന്ന ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയാണ്. ബസ് കണ്ടക്ടർ വലിയ തരക്കേടില്ലാത്ത കളക്ഷൻ നേടുകയും ജനങ്ങൾക്കിടയിൽ അധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തതോടുകൂടി തന്നെ അതിനകത്ത് ഒരു ചെറിയ വേഷമല്ല, ഒരു സഹനടൻ എന്നുള്ളൊരു വേഷം ചെയ്ത jayasurya ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് ബസ് കണ്ടക്ടറിന് ശേഷം അന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു താരപദവിയിലേക്ക് എത്തിയ പൃഥ്വിരാജിന്റെ സിനിമകൾ, പൃഥ്വിരാജ് അപ്പോഴേക്കും വലിയൊരു ഹീറോ എന്നുള്ള ഇമേജിൽ ആക്ഷൻ സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തകർത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ സിനിമകളിൽ സഹനടനായിട്ടും വില്ലനായിട്ടും ഒക്കെ പയ്യെ പയ്യെ പൃഥ്വിരാജ് ഹിറ്റടിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ എനിക്കും ഒരു പങ്ക് എന്നുള്ള രീതിയിൽ ജയസൂര്യയും ആ സിനിമകളിൽ ഭാഗമായിരുന്നു. അതേ കാലഘട്ടത്തിൽ തന്നെ തന്റെ ഇരുപത്തിയേഴാമത്തെയോ ഇരുപത്തെട്ടാമത്തെയോ തിരിച്ചുവരവ് നടത്തിയ സാക്ഷാൽ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ ചില ചിത്രങ്ങളും തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്തും സ്മാർട്ട് സിറ്റി പോലുള്ള വിജയ ചിത്രങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ജയസൂര്യയും അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഒരു ഇടം പിടിച്ചിരുന്നു. അതായത് jayasurya, സുരേഷ് ഗോപി, അതുപോലെ തന്നെ പൃഥ്വിരാജ് പോലുള്ള അന്നത്തെ ആക്ഷൻ ഹീറോസിന്റെയൊക്കെ സിനിമകളിൽ സഹനടനായിട്ടും വളരെ ഇതായിട്ടുള്ള എന്താ പറയുക, ജനങ്ങൾക്ക് സിമ്പതി തോന്നുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. തുടർച്ചയായിട്ട് അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിനോട് വീണ്ടും ജനങ്ങൾക്ക് ചെറിയ ഇഷ്ടം വന്നു തുടങ്ങി. ഇമ്മിണി നല്ലൊരാൾ എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ആ ഒരു ഒരു തിരിച്ചുവരവിന് ശേഷം അദ്ദേഹം പിന്നീട് അത് ഏകദേശം രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ഇതുപോലുള്ള സപ്പോർട്ടിംഗ് റോളുകളുമായിട്ട് തട്ടിമുട്ടിയൊക്കെ പോവുകയായിരുന്നു. ചോക്ലേറ്റ്, ക്ലാസ്മേറ്റ്സ് പോലുള്ള ഹിറ്റുകളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ക്ലാസ്മേറ്റ്സ് ഒക്കെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയ സിനിമയാണ്. അതെല്ലാം പൃഥ്വിരാജിന്റെ സിനിമകളാണെന്നുള്ളത് ഓർക്കുക. അപ്പൊ ചോക്ലേറ്റ് ഒരു പരാജയമായിരുന്നു, എന്നിരുന്നാൽ പോലും അതും ഇതിനകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പത്ത് വരെ തട്ടിമുട്ടിയും പോയിരുന്ന ജയസൂര്യക്ക് ഒരു പിടിവള്ളി കിട്ടുന്നത് രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. പിന്നീട് ഇങ്ങോട്ട് നായകനായിട്ട് വരുന്ന പല സിനിമകളും ആവറേജോ അല്ലെങ്കിൽ വിജയങ്ങളോ ആയി മാറുന്നുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കൂട്ടുകെട്ട് വരുന്നത് അനൂപ് മേനോനുമായിട്ടുള്ള കൂട്ടുകെട്ടാണ്. യഥാർത്ഥത്തിൽ അനൂപ് മേനോനുമായിട്ടുള്ള കൂട്ടുകെട്ട് വരുന്നതോടെയാണ് jayasurya എന്ന് പറയുന്ന താരത്തിന് ഒരു താരപദവിയിലേക്ക് ഉയരാൻ സാധിക്കുന്നത്. തുടർച്ചയായിട്ട് നല്ല പടങ്ങൾ ചെയ്യുകയും ഒരു ന്യൂ ജനറേഷൻ ട്രെൻഡ് എന്നുള്ള രീതിയിലേക്ക് ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്തതോടുകൂടി തന്നെ അനൂപ് മേനോനും ജയസൂര്യയും ഒന്നിക്കുകയാണെങ്കിൽ പടം വിജയിക്കും എന്നുള്ളൊരു പേര് ഇൻഡസ്ട്രിയിൽ വരികയും പ്രേക്ഷകർക്കിടയിൽ ഒരു പ്രതീക്ഷ വരികയും ചെയ്തു. അധികം സിനിമകളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും ചെയ്ത സിനിമകൾക്കെല്ലാം നല്ല പേരും വരികയും ചെയ്തു. പക്ഷെ പെട്ടെന്ന് തന്നെ അനൂപ് മേനോൻ സിനിമയിൽ നിന്ന് ഒരു സൈഡിലോട്ട് മാറ്റപ്പെടുകയാണ്. ആ മാറ്റം നേരെ എഫക്ട് ചെയ്യുന്നത് ജയസൂര്യയ്ക്കും കൂടി ആയിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നീട് ജയസൂര്യയുടെ ഒറ്റയ്ക്ക് വന്ന സിനിമകളിലും ചെറിയ പരാജയങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ആട് വൺ എന്ന് പറയുന്ന സിനിമ, അതായത് ആട് ടുവിന്റെ ഒന്നാം ഭാഗം, ആ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടിരുന്നു. ആക്ച്വലി ആ പടം തിയേറ്ററിൽ കാണുന്ന സമയത്ത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചിത്രമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു പരാജയമായിട്ട് ആ സിനിമ മാറുന്നു. അതിനുശേഷം നിങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്. സോഷ്യൽ മീഡിയയുടെ ആരംഭ കാലഘട്ടമായതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഭാഗങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗം സൃഷ്ടിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റായി മാറിയതിനു ശേഷം ഒരു പരാജയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിട്ട് ആട് ടു വരികയും അതോടുകൂടി ഷാജി പാപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം പ്രേക്ഷകർക്കിടയിലേക്ക് വളരെ ശക്തമായിട്ട് വരികയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഏകദേശം രണ്ടായിരത്തി പതിനേഴിലാണ് ആട് ടു എന്ന് പറയുന്ന സിനിമ വരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ ഇറങ്ങിയ സിനിമകളെല്ലാം തന്നെ വിജയമായിരുന്നു. ക്യാപ്റ്റൻ, മേരിക്കു മേ എന്താ ഞാൻ മേരിക്കുട്ടി, പ്രേതം എന്നിക്ക് പ്രേതം ടു എന്ന് പറയുന്ന സിനിമ, പ്രേതം വൺ അതിക്ക് മുമ്പ് വിജയിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ തുടർച്ചയായിട്ട് വിജയം വരുന്ന സമയത്താണ് കഷ്ടകാലം എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരു അല്ല കൊറോണ വരുന്നത്. അത് നെഗറ്റീവായിട്ട് ഭവിച്ച നടന്മാരും പോസിറ്റീവായിട്ട് ഭവിച്ച നടന്മാരും മലയാളത്തിലുണ്ട്. ആ നെഗറ്റീവായിട്ട് ഭവിച്ച നടന്മാരുടെ ലിസ്റ്റിലേക്ക് ജയസൂര്യയും വീണുപോയി എന്നുള്ളത് സത്യമാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെതായിട്ട് വന്ന സിനിമകൾ പൂഴിക്കടകൻ, തൃശൂർ പൂരം, അന്വേഷണം, വെള്ളം. വെള്ളം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ്. സാമ്പത്തിക വിജയമായി മാറിയ സിനിമയല്ല. അത് കൊറോണയുടെ പീക്ക് ടൈമിൽ റിലീസ് ചെയ്ത ഒരു സിനിമയാണ്. വളരെയധികം പേര് നേടുകയും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത സിനിമയാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് വളരെയധികം പേര് നേടിയ ഒരു സിനിമയാണ്. പിന്നീട് ഒ ടി ടിയിൽ സണ്ണി എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. മേരി ആവാസുനോ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ജോൺ ലൂതർ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ജോൺ ലൂതർ നല്ല ഒരു സിനിമയായിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു പോയ ഒരു സിനിമയാണ്. ഈശോ എന്ന് പറയുന്ന സിനിമ വളരെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നുണ്ട്. എന്താടാ സജി എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തിയേറ്ററിലോ ഒ ടി ടിയിലോ പരാജയമായിട്ട് മാറിയ സിനിമകളാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രേതം ടു എന്ന് പറയുന്ന സിനിമ അവസാന വിജയം, പ്രേതം ടു വലിയ വിജയമായിരുന്നില്ല എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അവസാന വിജയം എന്ന് പറയുന്നത് പ്രേതം ടു ആണ്. അതിനുശേഷം ഇങ്ങോട്ട് ഏകദേശം ഏഴെട്ട് സിനിമകൾ തുടർച്ചയായിട്ട് പരാജയപ്പെടുകയും ഒരു സിനിമയ്ക്ക് വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കുകയും ചെയ്തതോടുകൂടി തന്നെ കുഞ്ഞ് ഈ പറഞ്ഞ jayasurya എന്ന് പറയുന്ന നടന്റെ കരിയർ ഒരു വലിയ പ്രതിസന്ധിയിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ ഈ ഒറ്റ സിനിമയുടെ വിജയം മാത്രം മതിയാകും. അത് കത്തനാർ എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അദ്ദേഹം ഇത്രയധികം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ പണ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പണയം വയ്ക്കല്ല, ജീവിതം തന്നെ അദ്ദേഹത്തിന് ആ പടത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും തെറ്റില്ല. പൃഥ്വിരാജ് ആട് ജീവിതത്തിന് വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു സിനിമ ഒരു വിജയമായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു ഗംഭീര ബഡ്ജറ്റിൽ വരുന്ന ഒരു ഗംഭീര ടെക്നോളജിയൊക്കെ യൂസ് ചെയ്ത് വരുന്ന വലിയ ഒരു സിനിമയാണ്. പാളാം പാളാതിരിക്കാം, എന്ത് തന്നെയായാലും സക്സസ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ jayasurya ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റെപ്പിൽ നിന്ന് ഒരു മൂന്ന് സ്റ്റെപ്പ് ഡയറക്റ്റ് ഒരു ജമ്പ് അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോഴിരിക്കുന്ന ആ ഒരു കസേര പോലും കാണാനും സാധ്യതയില്ല എന്നുള്ളതും കൂടി ഓർക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ അവസാന ഹിറ്റ് സൃഷ്ടിക്കുന്ന സമയത്ത് മലയാളത്തിൽ ഇല്ലാതിരുന്ന പല യുവതാരങ്ങളും ഇന്ന് മലയാളത്തിലെ വളരെയധികം പ്രധാനപ്പെട്ട, വളരെയധികം സ്റ്റാർ വാല്യൂ ഉള്ള, വളരെയധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അന്ന് പ്രേതം ടു ഇറങ്ങുമ്പോൾ ഇവരൊക്കെ ഒരുപക്ഷെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരായിരുന്നു എന്നുള്ളതും കൂടി ഓർക്കുക. അതായത് ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഒരു നടന്റെ, അത് ജയസൂര്യയുടെ ഒരു റേഞ്ചിലുള്ള ഒരു നടന്റെ കരിയറിൽ വരുമ്പോൾ വലിയ മാറ്റം അല്ലെങ്കിൽ വലിയ വില അദ്ദേഹത്തിന്റെ കരിയറിന് തന്നെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് സത്യമാണ്. അത് കത്തനാരിലൂടെ അത് തിരിച്ചു കിട്ടട്ടെ എന്ന് ആശിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.